നമസ്കാരം. മനുഷ്യ വന്യജീവി സംഘർഷം തുടർക്കഥയാകുമ്പോൾ പ്രതിരോധത്തിനായി പല വഴികൾ തേടുകയാണ് സംസ്ഥാന സർക്കാർ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി മനുഷ്യ വന്യജീവി സംഘർഷം മാറുകയാണ്. വയനാട്ടിലും ഇടുക്കിയിലും ജീവനും ജീവിതവും കയ്യിൽ പിടിച്ച് മലയോര ജനത നെഞ്ചിരിപ്പോടെ കഴിയുന്നു. കാടിറങ്ങി വരുന്ന കാട്ടുകൊമ്പന്റെ കാലടികളിൽ പെട്ടുപോകാതിരിക്കാൻ രാത്രിയും പകലും ആധിയോടെ ജനങ്ങൾ കാവലിരിക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് കേരളത്തിലെ മലയോര ഗ്രാമങ്ങൾ ചെന്നെത്തിക്കഴിഞ്ഞു. വനനശീകരണമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാന കാരണമെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ വനം നാടിനെ വിഴുങ്ങി വളരുന്നതിന്റെ അനന്തരഫലമാണ് ഇതെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ വാദം. വേനൽക്കാലത്ത് കാടിനുള്ളിലെ ഉറവകൾ വറ്റുന്നതും തീറ്റ കിട്ടാതാകുന്നതുമാണ് മൃഗങ്ങളെ നാട്ടിലേക്കിറങ്ങാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് സർക്കാർ വാദം. വനാതിർത്തികളിൽ അശാസ്ത്രീയമായി നട്ടുവളർത്തിയ യൂക്കാലിയും കൊന്നകളും വനത്തിനുള്ളിലേക്ക് വളർന്നു കയറിയത് സ്വാഭാവിക വനങ്ങളുടെ ഘടന മാറ്റുകയും മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ കാര്യത്തിൽ ഇവിടെ സ്ഥിതി ഇതാണെങ്കിൽ സമാന ഭൂപ്രകൃതിയുള്ളതും കേരളത്തിൽ നിന്ന് അധികം അകലെയല്ലാത്തതുമായ ശ്രീലങ്കയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നല്ല. ശ്രീലങ്കയിൽ പക്ഷേ കേരളത്തിനേക്കാൾ അപകടകരമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ഈ സ്ഥിതിയിൽ രൂക്ഷമായി തുടർന്നാൽ 70% ആനകൾക്കും ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലാണ് ശ്രീലങ്ക. ആനകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമാകുന്ന മനുഷ്യരുടെ എണ്ണവും അവിടെ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം ശ്രീലങ്കയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 176 പേരാണ്. 470 ആനകളും കൊല്ലപ്പെട്ടു. 2010 കണക്കിനേക്കാൾ ഇരട്ടിയിലേറെയാണിത്. ലോകത്ത് മനുഷ്യരും കാട്ടാനകളും തമ്മിൽ ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്ന രാജ്യമായി മാറിയിരിക്കുകയാണ് ശ്രീലങ്ക. 4 വർഷത്തിനിടെയാണ് ലങ്കയിൽ സ്ഥിതിഗതികൾ മാറി മറിഞ്ഞത്. UN report പ്രകാരം 1997 ശ്രീലങ്കയുടെ വനമേഖലയുടെ മൊത്തം വിസ്തീർണം 20,000 ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. ദ്വീപ് രാഷ്ട്രമായ ലങ്കയിലെ 30% ഭൂമിയും വനമായിരുന്നു. 2022 കണക്ക് പ്രകാരം ഇത് 2100 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതാണ്. കാലാവസ്ഥാ പ്രതിസന്ധി രൂക്ഷമാകുമ്പോൾ ആനകളും മനുഷ്യരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമാകുന്നു എന്ന ഒരു വിഭാഗം ശാസ്ത്രജ്ഞരുടെ നിഗമനവും ശ്രീലങ്കയുടെ കാര്യത്തിൽ പ്രസക്തമാണ്. Sri Lankan Centre for Conservation and Research chairperson doctor Prithviraj Fernando ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നു. 30 വർഷമായി ശ്രീലങ്കൻ ആനകളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠനം നടത്തുന്നയാളാണ് ഇദ്ദേഹം. ലങ്കയിൽ ആനകളുടെയും മറ്റു വന്യജീവികളുടെയും ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഫലഭൂയിഷ്ഠമായ ഭൂമിയുടെ അളവ് കുറഞ്ഞു വരികയാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. നദികൾ വറ്റിവരളുകയും മഴയുടെ അളവ് ക്രമരഹിതമാവുകയും ചെയ്തതോടെ പ്രതിസന്ധി രൂക്ഷമായി. കാടുവെട്ടി കൃഷിഭൂമികളാക്കുന്ന പ്രവണത വർദ്ധിച്ചതോടെ ഭക്ഷണവും വെള്ളവും തേടി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ വന്യമൃഗങ്ങളെ പ്രേരിപ്പിക്കുന്നു. തോട്ടങ്ങളിലേക്കും കൃഷിഭൂമികളിലേക്കും ഇറങ്ങുന്ന കാട്ടാനകൾക്ക് മതിയായ ഭക്ഷണവും വെള്ളവും ഇവിടങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് മനസ്സിലായി. വേനലിൽ വനത്തിന്റെ ഒരു ഭാഗത്ത് തീറ്റ കരിയുമ്പോൾ മറ്റു ഭാഗങ്ങളിലേക്ക് ഭക്ഷണം തേടി പോകുന്നതിന് പകരം അനായാസം ഭക്ഷണവും വെള്ളവും ലഭിക്കുന്ന ജനവാസ മേഖലകളിലേക്കുള്ള വഴികൾ മൃഗങ്ങൾ തിരഞ്ഞെടുത്തു തുടങ്ങിയെന്ന് ചുരുക്കം.
ആനശല്യം രൂക്ഷമായതോടെ തിരിച്ചടിക്കാൻ ജനങ്ങളും തീരുമാനിച്ചു. വൈദ്യുത വേലികൾ സ്ഥാപിച്ചും വാരിക്കുഴികൾ വെട്ടിയും വെടിവെച്ചും വിഷം നൽകിയും ആനകളെ കൊന്നുതള്ളി. ശ്രീലങ്കയിൽ ആനകളെ കൊല്ലുന്നത് ശിക്ഷാർഹമാണ്. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ആനകളെ കൊല്ലുന്നവർക്ക് വളരെ ചെറിയ ശിക്ഷയാണ് നൽകുന്നത്. ഇത് ജനങ്ങളെ വീണ്ടും ആനവേട്ട നടത്താൻ പ്രേരിപ്പിക്കുന്നുവെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ശ്രീലങ്കൻ വിനോദ സഞ്ചാരത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ആന. നാഷണൽ പാർക്കുകളിലൂടെയുള്ള ആനസവാരിയും മറ്റുമടക്കം നിരവധി ടൂറിസം പദ്ധതികളാണ് ശ്രീലങ്കയിലുള്ളത്. കേരളവും ലങ്കയും തമ്മിൽ ഇവിടെയും സാമ്യതയുണ്ട്. ആന കേരളത്തിന്റെ സാംസ്കാരിക വിനോദസഞ്ചാര മേഖലയിൽ പ്രധാന സാന്നിധ്യമാണ്. ഇതേ ആന തന്നെയാണ് രണ്ട് ജനതകൾക്കിടയിൽ ഇപ്പോൾ വില്ലൻ റോളിൽ നിൽക്കുന്നതും. വന്യജീവികളോ ശരിക്കും വില്ലൻ, അതോ ആനയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാവുന്ന സാഹചര്യങ്ങളോ? വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ഇല്ലാതാക്കാൻ എന്താണ് പരിഹാരം? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് കേരളവും ശ്രീലങ്കയും എന്ന് പരിഹാരം കാണും എന്നതാണ് നമ്മുടെ ചോദ്യം.